വീട്ടുകാർ വിരുന്നുകാരെ പേടിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ പല രാജ്യങ്ങളുടെയും അവസ്ഥ. അഭയാർത്ഥികളെ കൊണ്ട് പൊറുതിമുട്ടുന്ന അവർ നിലപാടുകളിൽ മാറ്റം വരുത്തി തുടങ്ങിയിരിക്കുന്നു. ഇമിഗ്രേഷന് പകരം റെമിഗ്രേഷൻ എന്ന പദപ്രയോഗവുമായി AfDയുടെ ചാൻസലർ സ്ഥാനാർത്ഥി ആലിസ് വൈഡൽ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അഭയാർത്ഥികളുടെ വീടുകളിൽ അവർ വിതരണം ചെയ്ത മടക്കയാത്രാ ടിക്കറ്റുകൾ വിമർശിക്കപ്പെട്ടെങ്കിലും ജർമ്മനിയിലെ പൊതുസമൂഹം അതിനെ അത്രയങ്ങ് കുറ്റപ്പെടുത്തുന്നില്ല. ഈ സംഭവ പരമ്പരകൾക്ക് ശേഷം അഭയാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങൾ കുറയുന്നില്ല എന്നത് തന്നെയാണ് കാരണം. മാൻഹൈം, സോളിംഗൻ, വ്യൂസ്ബർഗ് പട്ടണങ്ങളിൽ നടന്ന കത്തിയാക്രമണങ്ങൾക്ക് ശേഷം ജർമ്മനിയിൽ വിദേശികൾക്ക് നേരെ നിരവധി ആക്രമണങ്ങളുണ്ടായി. കഴിഞ്ഞ ഡിസംബർ 20-ന് കിഴക്കൻ ജർമ്മനിയിലെ മാഗ്ദബുക്ക് പട്ടണത്തിൽ ഒരു ക്രിസ്മസ് ചന്തയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി സൃഷ്ടിച്ച അപകടത്തിൽ 6 പേർ മരിക്കുകയും 600ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഓർമ്മയില്ലേ? ഇക്കഴിഞ്ഞ ദിവസം ഒരു അതിവേഗ ട്രെയിനിൽ 17 വയസ്സുള്ള ഒരു തീവ്രവാദി പ്രാർത്ഥന നടത്തി ഇതര യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കിയതും അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച പോലീസുകാരെ ആക്രമിച്ചതും വാർത്തയായിരുന്നു. ബെർലിനിലെ ബെർഗിയു സ്കൂളിൽ 85% വിദേശികളായ കുട്ടികളാണ്. ആ സ്കൂളിലെ 9ാം ക്ലാസ്സുകാർ കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയപ്പോൾ 200ഓളം പോലീസുകാർ അവരെ നിയന്ത്രിക്കാൻ എത്തേണ്ടതായി വന്നു. വർഷങ്ങളായി ജർമ്മനിയിൽ താമസിച്ചിട്ടും ഈ കുട്ടികൾക്ക് ഒരു വാക്കുപോലും ജർമ്മൻ ഭാഷയിൽ പറയാനറിയില്ല. 2016 മുതൽ വിവിധ ജർമ്മൻ നഗരങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഇസ്ലാമിക ഭീകരാക്രമണങ്ങൾ മൂലം അഭയാർത്ഥികളെ അനിയന്ത്രിതമായി രാജ്യത്ത് പ്രവേശിപ്പിച്ച മുൻ ചാൻസലർ ആഞ്ചല മെർക്കലിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. അഭയാർത്ഥികൾ ലാളിക്കപ്പെടേണ്ടവരല്ലെന്ന് മെർക്കലിന് അറിയില്ലെന്നും അവർക്ക് യാഥാർത്ഥ്യബോധമില്ലെന്നും ബെർലിനിലെ ഉദ്യോഗസ്ഥ മേധാവിയായ ഗ്യൂനർ ബാൾസി തുറന്നടിച്ചു. അഭയാർത്ഥികളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച സ്വീഡൻ നിയമങ്ങൾ കർശനമാക്കി കഴിഞ്ഞു. മേലിൽ 5 വർഷത്തിന് പകരം 8 വർഷം കഴിഞ്ഞ ഒരു വിദേശിക്ക് അവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും. അഭയാർത്ഥികൾക്കുള്ള സഹായധനം വളരെ കുറച്ചത് കൂടാതെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ നാടുകടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സ്വീഡിഷ് സംസ്കാരം, ഭാഷ, ജീവിതശൈലി എന്നിവയോട് അനുരൂപപ്പെടാത്ത അഭയാർത്ഥികൾക്കും അവിടെ സ്ഥാനമുണ്ടാവില്ല. അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിനുള്ള നിയമങ്ങൾ പോളണ്ടും ഹംഗറിയും നേരത്തെ തന്നെ കർശനമാക്കിയിരുന്നു. ഈ മാതൃകയിൽ ജർമ്മനി മുന്നോട്ട് വരണമെന്നാണ് ജർമ്മൻ ജനതയുടെ ആഗ്രഹം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെയും വോട്ട് ബാങ്കിന്റെയും പേരിൽ കുറ്റവാളികളെ സംരക്ഷിക്കുകയും കുറ്റകൃത്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും ദേശത്തോടുള്ള അനുരൂപപ്പെടലും മൂല്യങ്ങളുടെ സ്വാംശീകരണവും അവഗണിക്കുകയും ചെയ്താൽ UK-യിൽ സംഭവിച്ചതുപോലെ ഗ്രൂമിംഗ് ഗ്യാങ്സും തീവ്രവാദി ഗ്രൂപ്പുകളും രാജ്യം ഹൈജാക്ക് ചെയ്യുകയായിരിക്കും സംഭവിക്കുക.